നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് നല്ല സൂപ്പർ രസം ഉണ്ടാക്കണം. രസം ഉണ്ടാക്കാൻ വേണ്ടി 6-7 ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പിടി കരിവേപ്പില, ഒരു ചുള വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. 2 വറ്റൽമുളക്, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി കുരുമുളകും ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളിയില്ലെങ്കിൽ സവോള എടുത്താലും മതി. ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ച് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒതുക്കി കൊണ്ടുവരാം. ഇതുപോലെ മതി, അരയാൻ പാടില്ല. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. എണ്ണ ചൂടായി അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മസാലകൾ ഒതുക്കി വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കരിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത്, മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കായപ്പൊടിയാണ്. അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുളീൻ്റെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് ഇനി വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇനി അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. രസത്തിന് ഇനിയും വേണമെങ്കിൽ വെള്ളം ഒഴിക്കാൻ, ഞാൻ ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. ചോറിൻ്റെ കൂടെ വേറെ കറീൻ്റെ ആവശ്യമേ ഇല്ല. ഇനി ഒന്ന് അടച്ച് വെക്കാം. മുക്കാൽ ഭാഗമായിട്ട് തിളക്കുമ്പം തുറക്കണം. അടുപ്പ് തുറന്ന് നല്ല മണം വരുന്നുണ്ട്, നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഇടയ്ക്കെല്ലാം ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്, വേറെ കറീൻ്റെ ആവശ്യമേ ഇല്ല. നമ്മളെ രസം റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കണ്ട നല്ല സൂപ്പർ രസമായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.